അന്നവസ്ത്രാദി നന്മകളെ എണ്ണമില്ലാതെന്മേൽ ചൊരിഞ്ഞു. തിന്മകൾ സർവത്തിൽ നിന്നെന്നെ കൺമണി പോലെ കാക്കുന്നു നീ. നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു. നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടും. Praise the Lord, praise the Lord, praise the Lord. യേശുവേ സ്തോത്രം. കര കരയാതിരിക്കാൻ പറ്റത്തില്ല പ്രിയ ദൈവമക്കളെ. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ ഫുഡ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ കാര്യം ഒന്ന് ഓർത്തുപോയി. സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരെയും പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പൈക്ടാസിൽ കോട്ടയത്ത് പഠിക്കുന്നവരെയും ഞാൻ മഹാരാജാസിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പോലും ഡിഗ്രി പഠിക്കുന്ന കാലയളവിൽ എൻ്റെ അമ്മ ഗൾഫിലായതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല, ദാരിദ്ര്യമില്ല, ബുദ്ധിമുട്ടില്ല. പക്ഷേ ഞാൻ ഡിഗ്രി പഠിക്കുന്നതിന് മുമ്പ് പ്രീ ഡിഗ്രി പഠിക്കുന്നവരെ എനിക്ക് ഫാദറിൻ്റെ ഗവൺമെൻറ് ജോലിയാണ്. പക്ഷേ അന്നത്തെ ഗവൺമെൻറ് ജോലിക്കൊന്നും ഇപ്പോഴത്തെ പോലെ ശമ്പളമൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ആ ഒരു ഗവൺമെൻറ് ജോലിയും കൊണ്ട് എൻ്റെ ഫാദർ നാല് പെൺകുട്ടികളെ ഞങ്ങൾ ആറ് പേരടങ്ങുന്ന കുടുംബവും പോറ്റിക്കൊണ്ട് പോകാൻ പെട്ട പാട്. എൻ്റെ അമ്മ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു.
ഒത്തിരി നിന്ദയും പരിഹാസവും ഞങ്ങൾ കേട്ടു. പക്ഷെ അമ്മ ഖത്തറിൽ പോയപ്പം നയൻറ്റീൻ നയൻറ്റി ടു മുതൽ ഞങ്ങൾക്ക് രാജയോഗമായിരുന്നു. ഇതുവരെയും ദൈവം ഞങ്ങളെ വഴി നടത്തുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ ഹസ്ബൻഡ് ഖത്തറിൽ പോയി. അങ്ങനെ ഞങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിപ്പാനുള്ള എല്ലാം കർത്താവ് തന്നു. ഏറ്റവും കൂടുതൽ സന്തോഷം ദൈവത്തെ അറിയുവാൻ രണ്ടായിരത്തി എട്ടില് സ്നാനപ്പെടുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. എൻ്റെ ഹസ്ബൻഡ് നയൻറ്റീൻ നയൻറ്റി ടൂവിൽ സ്നാനപ്പെട്ടതാണ്. പക്ഷേ അദ്ദേഹം കൂട്ടുകൂടി പിന്മാറിപ്പോയി. എങ്കിലും വീണ്ടും തിരിച്ചു വന്നു. ഇപ്പോൾ ശക്തമായിട്ട് ദൈവത്തെ അറിയുന്ന ദൈവഭയമുള്ള ഒരു ദൈവ പൈതലായി ജീവിപ്പാൻ എൻ്റെ ഭർത്താവിന് ദൈവം കൃപ ചെയ്തു. രണ്ട് മക്കള് ആഷറും ആരണും, അവർക്കും കർത്താവ് ദൈവത്തെ അറിയുവാനും സ്നാനപ്പെടുവാനും ദൈവനാമം മഹത്വപ്പെടുത്തി ജീവിപ്പാനെല്ലാം കൃപ ചെയ്തു. രാവിലെ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്നവരെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം മിക്കവാറും ഞങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വരും. കാരണം ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്കതങ്ങ് ശീലമായി. ഉണ്ടേലുണ്ട്, ഇല്ലേലില്ല. ഉച്ചയ്ക്ക് എങ്ങനെയേലും സ്കൂളിൽ പോകുന്നതല്ലേ, കോളേജിൽ പോകുന്നതല്ലേ, അമ്മ മുറ്റത്ത് അടുക്കള വശത്ത് നിൽക്കുന്ന കപ്പളത്തേന്ന് കപ്പളങ്ങ പറിച്ച് തോരനോ മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് ചോറൊക്കെ തന്നു വിടും. ഇതുപോലെ നോൺ വെജോ ഫ്രൂട്ട്സോ മേടിക്കുന്ന വെജിറ്റബിൾസോ ഇങ്ങനെയുള്ള ഫുഡുകളൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. ഇന്ന് ഇതെടുത്തു വെച്ചപ്പോൾ ഞാനിത് ഗമ കാണിക്കാനൊന്നുമല്ല, ഇന്നിങ്ങനെ അങ്ങ് കഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെടുത്തു വെച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ആരൺ ആരൺ കോളേജിൽ പോയി. ആഷറും ആരണും ആഷറും ഹസ്ബൻഡും ആയിരിക്കുന്ന സ്ഥാനത്ത് ദൈവം അവരെ മാനിക്കുന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പാരീസിൻ്റെ ദേശത്ത് നല്ല തണുപ്പാണ്, ആഷറിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഖത്തറിൻ്റെ ദേശത്ത് നല്ല ചൂടാണ്, എല്ലാവർക്കും പകർച്ചപ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടി പനിയുള്ളവർക്ക് പെട്ടെന്ന് റിക്കവറി ചെയ്യാനെല്ലാം പ്രാർത്ഥിക്കണം. ഞാനും ആരണും ഇവിടെ മംഗലാപുരത്തിൻ്റെ ദേശത്ത് ദൈവനാമം മഹത്വപ്പെടുത്തി സന്തോഷത്തോടെ ആയിരിക്കുന്നു. ഞങ്ങൾക്കും എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒന്നുമില്ലായ്കയിൽ നിന്ന് ഇത്രത്തോളം കർത്താവ് ഉയർത്തി അന്നവസ്ത്രാദി നന്മകൾ തന്ന് ഓരോ നിമിഷവും ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണമുള്ള സർവ്വതും കർത്താവ് ഞങ്ങൾക്ക് തന്നു.
ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ നല്ല നിലയിൽ ഇരിക്കുന്നു കേട്ടോ. അവരെയൊക്കെ ദൈവഭയത്തോടെ ജീവിക്കുന്നവരെല്ലാം കാത്തലിക്കിലാണെങ്കിൽ പോലും ദൈവഭയത്തോടെ അവരെല്ലാം ഇരിക്കുന്നു. അവരെ എല്ലാം ദൈവക്ഷേമമായി പോറ്റുന്നു. അതുകൊണ്ട് എനിക്ക് സമാധാനത്തോടെ ഈ ഭക്ഷണം കഴിക്കാനും ഒക്കും. പക്ഷെ എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണം. കുഞ്ഞിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നോ അല്ലെ സ്കൂള് വിട്ട് വരുമ്പം സ്നാക്സും ചായയും അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വേണ്ടാത്ത കുഴപ്പം വേണ്ടാത്ത കുഴപ്പമേ ഉള്ളൂ. കർത്താവ് ഇത് തന്നപ്പം എനിക്കതൊക്കെ ഒന്ന് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ഒന്ന് ഷെയർ ചെയ്യണം നിങ്ങളോടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യുക. ഇതിൻ്റെ കുറ്റവും കുറവുകളും ഒക്കെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ സ്വീകരിച്ചോളാം. അപ്പോൾ എല്ലാ എല്ലാവരെയും എണ്ണൂറ് കോടി ജനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദൈവത്തെ അറിയട്ടെ. എല്ലാവരെയും ക്ഷേമമായിട്ട് കർത്താവ് കാക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.